ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും WAYANADAN TOUCH GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരുന്ന റോസുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഓർക്കിഡ് റോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണല്ലോ. ഓർക്കിഡ് റോസ്, വയലറ്റ് റോസ്, പിന്നെ വള്ളി റോസുകൾ, ബ്രിട്ടീഷ് ഓറഞ്ച്, അങ്ങനെ കുറേ റോസുകൾ നമ്മുടെ ഗാർഡനിലിപ്പോൾ ഉണ്ട്. ഇത്രയും ഒരു 2-3 മാസമായിട്ട് റോസുകളില്ലായിരുന്നു. മഴക്കാലത്ത് അങ്ങനെ റോസിലത്ര പൂക്കളൊന്നും വിരിയും, പക്ഷേ ഒരു ഭംഗി ഉണ്ടാവില്ല മഴക്കാലം എന്ന് പറയുമ്പം. അപ്പോൾ അതുകൊണ്ട് റോസ് അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല ഈ കഴിഞ്ഞ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊന്നും. അപ്പോൾ ഈ സെപ്റ്റംബറിൽ നമ്മൾ റോസ് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെ ഉണ്ട്. നല്ല ചെടികളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായി പൂക്കളുള്ള മൊട്ടുകളും പൂക്കളൊക്കെ ഉള്ള നല്ല ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് ലെമൺ യെല്ലോ റോസാണ്, ചെറിയൊരു ലെമണിൻ്റെ സ്മെല്ലുള്ള യെല്ലോ റോസ്. പിന്നെ ഒറിജിനൽ പനിനീർ റോസ്, നല്ല സ്മെല്ലുള്ള ഒറിജിനൽ റോസ് വാട്ടറില്ലേ, അതുണ്ടാക്കുന്ന പനിനീർ റോസ്, നിറയെ കൊലകുത്തി പൂക്കുന്ന ഓർക്കിഡ് റോസ്, വള്ളി റോസുകൾ, ഇതൊക്കെ നമ്മുടെ ഗാർഡനിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടല്ലോ, ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഏത് റോസാണോ നിങ്ങൾക്ക് സംശയമുള്ള ആ റോസിൻ്റെ പേരടിച്ച് WAYANADAN TOUCH GARDEN അടിക്കുമ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇത് കരിഷ്മ റോസാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യാൻ പോവാണ്. നല്ല രസമുള്ള റോസാണ് കരിഷ്മ, 2 കളർ ചേർന്ന റോസ്. പിന്നെ ബട്ടൺ റോസുകൾ തന്നെ 5-6 വെറൈറ്റീസ് ഉണ്ട്. ചോപ്പ്, പിങ്ക്, വെള്ള, ഓറഞ്ച്, അങ്ങനെ കുറേ വെറൈറ്റീസ്. ഇപ്പോൾ വയലറ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം. വയലറ്റ് നല്ല പൂക്കളോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മൊട്ടുകളും പൂക്കളുമുള്ള നല്ല മെച്ചുവറായ ചെടികൾ കിട്ടും. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് റോസുകൾ നട്ട് തുടങ്ങാം. കാരണം പൂക്കൾ എന്തായാലും വിരിയും. മഴക്കാലത്ത് പൂക്കൾ വിരിയുമെങ്കിലും മഴ കൊണ്ടങ്ങനെ ചീഞ്ഞങ്ങനെ നിൽക്കും, ഒരു ഭംഗിയൊന്നുമില്ലാതെ. അതുകൊണ്ടാണ് മഴക്കാലത്ത് എല്ലാവരും റോസ് നടാൻ മടിക്കുന്നത്. അപ്പോൾ മഴ കഴിഞ്ഞാൽ പിന്നെ, ഓണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെ ഒരു ടൈമാണല്ലോ വരാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ധൈര്യമായിട്ട് ചെടികളൊക്കെ വാങ്ങി നടാം. പിന്നെ വെള്ള വള്ളി റോസാണത്. അങ്ങനെ എല്ലാ വിധത്തിൽപ്പെട്ട റോസുകളുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് Website വഴി ഓർഡർ ചെയ്യാം. ഗൂഗിളിൽ പോയി wayanadantouchgarden.com നടി WAYANADAN TOUCH GARDEN മാത്രം അടിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ Website വരും, അതിൽ കയറി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വള്ളി റോസായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല വലിയ വള്ളി റോസാണ്, നല്ല ഹൈറ്റും നല്ലോണം ബ്രാഞ്ചസൊക്കെയുള്ള ബുഷിയായിട്ടുള്ള വള്ളി റോസുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം നല്ല റോസുകൾ തന്നെയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനിയും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ അപ്ഡേഷൻസ്, പുതിയ കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇടുന്നതാണ്. പിന്നെ നമ്മുടെ ഗാർഡനിലിപ്പം ഓണം ഓഫർ റണ്ണിങ് ആണ്. കോംബോ ഓഫറും ഉണ്ട് റോസുകളുടെയൊക്കെ, വള്ളി റോസുകളുടെ ഓഫറും ബട്ടൺ റോസുകളുടെ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് Website കയറി നോക്കുക കേട്ടോ. നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഞാൻ ഇവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര മനസ്സിലാവില്ല. Website കയറി നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇതെല്ലാം ഓൺ റൂട്ടഡ് റോസുകളാണ്, അതായത് കമ്പ് നട്ടുപിടിപ്പിച്ച റോസുകളാണ്, ബഡ് ചെയ്ത റോസല്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി നടാം. ഒരു ചെടി നട്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് കമ്പുകളൊക്കെ മാറ്റി നട്ട് വേറെ തൈകൾ ഉണ്ടാക്കാം. നിങ്ങളെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ളവർക്കും കൂട്ടുകാർക്കൊക്കെ അതൊന്ന് കമ്പ് മുറിച്ച് കൊടുത്താലൊക്കെ അവർക്ക് വളരെ എളുപ്പത്തിൽ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.